എസ് ഡി പി ഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് വടകര സാംസ്കാരിക ചത്വരത്തിൽ സ്വീകരണം നൽകി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
പ്രിയമുള്ളവരെ, ജനാധിപത്യ മുന്നേറ്റത്തിന്റെ നവവിപ്ലവ നായകർ കോഴിക്കോട് ജില്ല എസ് ഡി പി ഐ നയിക്കാൻ നിയുക്തരായ നവനേതാക്കൾ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ആശീർവദിച്ചാലും അഭിനന്ദിച്ചാലും അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും. പ്രിയമുള്ളവരെ, ജനാധിപത്യ മുന്നേറ്റത്തിന്റെ നവവിപ്ലവ നായകർ കോഴിക്കോട് ജില്ലയിൽ എസ് ഡി പി ഐ നയിക്കാൻ നിയുക്തരായ നവനേതാക്കൾ. പ്രിയപ്പെട്ടവരെ, ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കോഴിക്കോട് ജില്ലയുടെ പുതിയ സാരഥി അഭിവന്ദ്യനായ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ഭാരവാഹികൾ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജില്ലാ നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ജില്ലാ നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ. എസ് ഡി പി ഐ Zindabad, S D P I Zindabad. ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം. മാനവ സമൂഹ സന്തോഷങ്ങളെ തകർക്കും ഭീകര ഫാസിസ്റ്റുകളെ, തകർക്കും ഭീകര ഫാസിസ്റ്റുകളെ. നിലക്ക് നിർത്താൻ സമരപഥത്തിൽ, നിലക്കു നിർത്താൻ സമരപഥത്തിൽ മുന്നേ നയിക്കും നായകരെ, മുന്നേ നയിക്കും നായകരെ, വീരാക്ഷിയായ നേതാക്കളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ജില്ലാ നേതാക്കൾക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ജില്ലാ നേതാക്കൾക്ക്.
ജനാധിപത്യ നേരിനായി ഭരണഘടന കരുത്തുകൾ രക്തം നൽകി ജീവൻ നൽകി പടുത്തുയർത്തിയ മുന്നേറ്റത്തെ നായകരെ ഗുരുനായകരെ എസ് ഡി പി I സാരഥികളെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വടകര ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലിയിൽ ബാൻഡ് വാദ്യങ്ങളും കോൽക്കളിയും തുടങ്ങി വിവിധ കലാരൂപങ്ങൾ റാലിക്ക് കൊഴുപ്പേകി. സ്ത്രീകളും യുവാക്കളും ഉൾപ്പെടെ ആയിരങ്ങൾ അണിനിരന്ന റാലി പി ടി കരുണാകരൻ വൈദ്യർ നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ അബ്ദുൾ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ് എൻ്റെ രാജ്യമെന്നാണ് നമ്മൾ പറയാറ്. അങ്ങനെയുള്ള മതേതര ജനാധിപത്യ ഇന്ത്യ, ആ ഇന്ത്യയിലെ പൗരത്വത്തിന് മതം മാനദണ്ഡമാവുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് നടപ്പാക്കുക വഴി. രാജ്യത്ത് പൗരത്വ രജിസ്റ്റർ നടപ്പാക്കാനാണ് പോകുന്നത്. രാജ്യത്തെ വിശിഷ്യ ഏറ്റവും വലിയ മതന്യൂനപക്ഷങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യുന്നിടത്തേക്ക് അവരെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പൗരത്വ നിയമം വരുന്നു, പൗരത്വ രജിസ്റ്റർ കൊണ്ടുവരാൻ പോകുന്നു. നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിവാഹമോചന നിയമത്തെക്കുറിച്ച് മുത്തലാഖിന് നിയമസാധുതയില്ലെന്നും അത് വിവാഹമോചനമാവില്ലെന്നും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും നരേന്ദ്രമോദിയുടെ ഭരണകൂടം മുത്തലാഖ് ഒരു ക്രിമിനൽ കുറ്റമാക്കുകയും മൂന്ന് വർഷം തടവും പിഴയും കൊടുക്കേണ്ട ഒരു ക്രിമിനൽ കുറ്റമാക്കി രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ ഒരു സിവിൽ നിയമത്തെ ക്രിമിനൽ നിയമമാക്കി മാറ്റുകയാണ് ചെയ്തത്. നമ്മുടെ രാജ്യത്ത് ഈ മതന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ജന്നത്തെന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഭൂമിയിലെ സ്വർഗമെന്ന് പറഞ്ഞ കശ്മീരിൽ ആ കശ്മീരിന്റെ ത്രീ സെവൻറ്റി റദ്ദാക്കി. പക്ഷെ സമാനമായ ത്രീ സെവൻറ്റിക്ക് സമാനമായ പ്രത്യേക അധികാരങ്ങളുള്ള ധാരാളം സംസ്ഥാനങ്ങൾ നിലനിൽക്കെ തന്നെ ത്രീ സെവൻറ്റി റദ്ദാക്കിയിട്ട് പിന്നീട് കേന്ദ്രഭരണ പ്രദേശമാക്കുകയും പിന്നീട് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തുവെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം മാത്രമുള്ള ഒരിടമായി കശ്മീരിനെ മാറ്റുകയാണ് ചെയ്തത്.
സംസ്ഥാന ട്രഷറർ എൻ കെ റഷീദ് ഉമരി, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി, ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ ജലീൽ സഖാഫി തുടങ്ങിയവർ സംസാരിച്ചു. കോഴിക്കോട് ജില്ലാ നേതാക്കളെ വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു. വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി സജീർ വള്ളിക്കാട് സ്വാഗതവും മണ്ഡലം ട്രഷറർ ബഷീർ കെ കെ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.